Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ ഭാവി പ്ലാനുകൾ എന്തൊക്കെയാണ്, കാർലോ Ancelotti എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ ലേഖനം Estevao എന്ന മാധ്യമം പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. വിറ്റോർ റോക്കിനെ തിരികെ കൊണ്ടുവരാൻ കാർലോ Ancelotti ഉദ്ദേശിക്കുന്നു എന്നായിരുന്നു ഒന്നാമത്തേത്. അതേസമയം നെയ്മർ ജൂനിയർ ഇപ്പോൾ Brazil ഇന്റെ വേൾഡ് കപ്പ് പ്ലാനുകളിൽ ഇടം നേടിയിട്ടില്ല എന്ന ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കൊണ്ട് Estevao വില്യനെ കുറിച്ചും ചില അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് Estevao വില്യൻ ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമാവുകയാണ് എന്നാണ് Estevao എന്ന മാധ്യമം പറഞ്ഞിട്ടുള്ളത്. ആ ഭാഗം ഇങ്ങനെയാണ്: ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ട്രെയിനിങ്ങുകൾ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. Estevao വില്യനെ പരിശീലകനായ കാർലോ Ancelotti ക്ക് നന്നായി ബോധിച്ചിട്ടുണ്ട്. ഈ താരത്തെ Ancelotti ഇപ്പോൾ അതിയായി ഇഷ്ടപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബ്രസീലിയൻ ദേശീയ ടീമിലും സി ബി എഫിലും താരത്തെക്കുറിച്ച് അസാധാരണമായ അഭിപ്രായമാണ് ഉള്ളത്. ഒരു പ്രതിഭാസമായിക്കൊണ്ടാണ് ബ്രസീലിയൻ ദേശീയ ടീമും സി ബി എഫും ഈ ചെൽസി താരത്തെ ഇപ്പോൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമായിക്കൊണ്ട് Estevao വില്യൻ മാറുകയാണ്. അതായത് കാർലോ Ancelotti ഇനി മുതൽ എസ്റ്റവായോയെ സ്ഥിരമായി കൊണ്ട് സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തും. വേൾഡ് കപ്പിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിലും ഈ താരം ഉണ്ടാകും. ഇനിയിപ്പോൾ ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരിക സൂപ്പർ താരങ്ങളായ Rodrygo, Raphinha എന്നിവർക്കായിരിക്കും. അതായത് മുന്നേറ്റ നിരയിൽ കാർലോ Ancelotti ക്ക് കീഴിൽ Estevao വില്യൻ അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർ എന്നിവർക്ക് സ്ഥാനം ഉറപ്പാണ്. ബാക്കിയുള്ള പൊസിഷന് വേണ്ടി റോഡ്രിഗോയും റാഫീഞ്ഞയും ഫൈറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരത്തിനായിരിക്കും Ancelotti സ്ഥാനം നൽകുക. ഇനിയിപ്പോൾ ഫിസിക്കൽ കണ്ടീഷനൊക്കെ വീണ്ടെടുത്തുകൊണ്ട് നെയ്മർ ജൂനിയർ തിരികെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഇതിനേക്കാൾ സങ്കീർണമാകും എന്നുള്ളതാണ്. നെയ്മർക്ക് കൂടി അവിടെ ഒരു പൊസിഷൻ വേണ്ടി വരും. ഏതായാലും Estevao വില്യന് ഇപ്പോൾ കാർലോ Ancelotti ക്ക് കീഴിൽ സ്ഥാനം ഉറപ്പാണ് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.